ആലപ്പുഴയിൽ സി പി ഐ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ മണ്ണിൽ നടക്കുന്ന സമ്മേളനത്തിന് ആവേശം കൂടുക സ്വാഭാവികം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പൊതുവെയും കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും നിരവധി പ്രത്യേകതകൾ പേറുന്ന പാർട്ടിയാണ് സി പി ഐ. നേതാക്കളുടെ ലാളിത്യവും അഴിമതി രാഹിത്യവും തന്നെയാണ് സി പി ഐയെ കുറിച്ച് പറയുമ്പോൾ എതിരാളികൾ പോലും പലപ്പോഴും ആദ്യം പറയുക. എന്നാൽ നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ആ വിഷയമൊന്നുമല്ല. നാം ഇന്ന് കാണുന്ന ഈ കേരള സംസ്ഥാനം തനിച്ച് ഭരിച്ച ഏക പാർട്ടിയാണ് സി പി ഐ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ഒന്നാം മന്ത്രിസഭ സി പി ഐയുടേതായിരുന്നു. മറ്റൊരു പാർട്ടിയും ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പക്ഷേ ഒരിക്കൽ പോലും കേരളത്തിൽ ഏകകക്ഷി ഭരണം ഉണ്ടായിട്ടില്ല എന്നതും വസ്തുതയാണ്. അപൂർവതകൾ ഏറെയുണ്ടായിരുന്ന മന്ത്രിസഭയായിരുന്നു ഐക്യ കേരളത്തിന്റെ ആദ്യ മന്ത്രിസഭ. ഐക്യ കേരളത്തിലെ ആദ്യത്തെ ജനാധിപത്യ സർക്കാർ, ബാലറ്റിലൂടെ ഏഷ്യയിൽ ആദ്യമായി അധികാരത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്നിങ്ങനെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ഭരണകൂടമായിരുന്ന കേരളത്തിലെ ആദ്യ മന്ത്രിസഭ. കേരളം കണ്ട ഏക ഏകകക്ഷി സർക്കാരായിരുന്നു സി പി ഐ രൂപീകരിച്ച ആദ്യ മന്ത്രിസഭ എന്നതാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അപൂർവത. പാർട്ടി പിന്തുണയോടെ ജയിച്ച നാല് സ്വതന്ത്രന്മാരുടെ പിന്തുണയോടെയായിരുന്നു സി പി ഐ അന്ന് അധികാരത്തിലേറിയത്. എങ്കിലും മറ്റൊരു പാർട്ടിയും അന്നത്തെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഒന്നിനാണ് ഐക്യ കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്നത്. റോസമ്മ പുന്നൂസ് നിയമസഭയുടെ ചരിത്രത്തിലെ ആദ്യ അംഗമായി. ആദ്യ തെരഞ്ഞെടുപ്പിലെ ആദ്യ വിജയി മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥി എം ഉമേഷ് റാവു ആയിരുന്നു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തിയാണ് ഉമേഷ് റാവു. കേരളത്തിന്റെ ആദ്യ മന്ത്രിസഭ ഏപ്രിൽ അഞ്ചിന് സ്ഥാനമേറ്റു. പുന്നപ്ര വയലാർ രക്തസാക്ഷി സ്മാരകത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മന്ത്രിമാർ അധികാരമേൽക്കാൻ തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ഏഷ്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന ഖ്യാതിയും ഈ മന്ത്രിസഭയ്ക്കാണ്. ലോകത്തിലെ ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ദക്ഷിണ അമേരിക്കയിലെ ഗയാനിൽ തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ചണ്ടി ജഗന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന മന്ത്രിസഭയാണ്. നൂറ്റി ഇരുപത്തി ആറ് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുണ്ടായിരുന്ന ഈ നിയമസഭയിൽ അറുപത് സി പി ഐ അംഗങ്ങളും അഞ്ച് സി പി ഐ സ്വതന്ത്രരും ചേർന്ന് അറുപത്തി അഞ്ച് അംഗങ്ങളുടെ സംഖ്യാബലമായിരുന്നു ആദ്യത്തെ മന്ത്രിസഭയിൽ ഭരണകക്ഷിക്ക്. സഭയിലെ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന കെ ഒ ഐഷാഭായി നിയമസഭാ അംഗമായി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത് റോസമ്മ പുന്നൂസ് ആയിരുന്നു. E M S Namboodiripad, C Achutha Menon, T V Thomas, K C George, K P Gopalan, T A Majeed, P K Chathan, K R Gauri, B R Krishna Iyer, doctor A R Menon എന്നിവരായിരുന്നു ആദ്യ മന്ത്രിസഭയിലെ അംഗങ്ങൾ. പിന്നീട് മറ്റൊരു മന്ത്രിസഭയ്ക്കും ഉണ്ടാകാത്ത കുറെ സവിശേഷതകളും കൗതുകങ്ങളും ഉണ്ടായിരുന്നു ആദ്യ മന്ത്രിസഭയ്ക്ക്. അവയിൽ ചിലത് നമുക്കൊന്ന് പരിശോധിക്കാം. നാല് മന്ത്രിമാരാണ് ഈ സർക്കാർ അധികാരത്തിലിരിക്കെ വിവാഹിതരായത്. അതിൽ തന്നെ രണ്ട് മന്ത്രിമാർ പരസ്പരം വിവാഹിതരായി എന്നതും കൗതുകമാണ്. മന്ത്രിമാരായ ടി വി തോമസും കെ ആർ ഗൗരിയമ്മയുമാണ് പരസ്പരം വിവാഹിതരായത്.
ഭക്ഷ്യവകുപ്പ് മന്ത്രി കെ സി ജോർജും വ്യവസായ വകുപ്പ് മന്ത്രി കെ ബി ഗോപാലനും ഈ സർക്കാരിന്റെ കാലത്ത് വിവാഹിതരായ മറ്റ് മന്ത്രിമാരാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ആറിനാണ് കെ സി ജോർജ് വിവാഹിതനായത്. കെ പി ഗോപാലനാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് നവംബർ രണ്ടിനും. യുവത്വം തുളുമ്പിയ മന്ത്രിസഭയെന്നാണ് ആദ്യം സി പി ഐ മന്ത്രിസഭയെ വിശേഷിപ്പിക്കാനാകുക. മന്ത്രിസഭയുടെ ശരാശരി പ്രായം നാൽപ്പത്തി ഏഴ് വയസ്സായിരുന്നു. വെറും മുപ്പത്തിയാറ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ടി എ മജീദായിരുന്നു മന്ത്രിസഭയിലെ ബേബി. എഴുപത്തി ഒന്നുകാരനായ ഡോക്ടർ ആർ മേനോനായിരുന്നു മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കൂടിയ ആൾ. മുഖ്യമന്ത്രി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന് അന്ന് പ്രായം വെറും നാൽപ്പത്തി എട്ട് വയസ്സ് മാത്രമായിരുന്നു. കേരളത്തിന്റെ ആദ്യ ആരോഗ്യമന്ത്രി എ ആർ മേനോൻ ഡോക്ടറായിരുന്നു. സംസ്ഥാന ചരിത്രത്തിൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത ഏക ഡോക്ടർ ഇദ്ദേഹമാണ്. സംസ്ഥാനത്തെ ആദ്യ നിയമമന്ത്രി വി ആർ കൃഷ്ണയ്യർ നിയമജ്ഞനായിരുന്നു. പിന്നീട് സുപ്രീം കോടതി ജഡ്ജിയായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു. ഇദ്ദേഹം പിന്നീട് കൊച്ചി സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലറായി. കേരളത്തിന്റെ ആദ്യ ധനമന്ത്രിയായിരുന്ന C Achutha Menon S S L C പരീക്ഷയിൽ കൊച്ചിയിൽ സംസ്ഥാനത്ത് ഒന്നാം റാങ്ക് നേടിയ ആളാണ്. സ്വർണ്ണ മെഡലോടെയാണ് നിയമബിരുദം കരസ്ഥമാക്കിയത്. പിന്നീട് രണ്ട് തവണ മുഖ്യമന്ത്രി പദത്തിലെത്തുകയും ചെയ്തു. കേരളത്തിന്റെ ആദ്യ തൊഴിൽ മന്ത്രി ടി വി തോമസ് പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. ഒന്നാം കേരള നിയമസഭയിൽ നാല് വോക്കൌട്ടുകൾ മാത്രമാണ് നടന്നതെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. പ്രതിപക്ഷം ഒരിക്കൽ പോലും സഭയുടെ നടുത്തളത്തിലിറങ്ങി സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ആദ്യ വോക്കൌട്ട് ഉണ്ടായത്. പത്തു മിനിറ്റ് ശേഷം പ്രതിപക്ഷം മറ്റ് നിയമനിർമ്മാണ നടപടികളിൽ പങ്കെടുത്തു. ഇന്ത്യയിലെ മറ്റൊരു നിയമസഭയിലും ഇതുവരെ നടന്നിട്ടില്ലാത്ത ഒരു സംഭവത്തിനും ആദ്യ കേരള നിയമസഭ സാക്ഷ്യം വഹിച്ചു. ആർ എസ് പിയുടെ തൊഴിലാളി യൂണിയൻ പ്രവർത്തകർ നിയമസഭയിൽ കയറി പ്രതിഷേധ പ്രകടനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ആ സംഭവം. ആന്ധ്രയിൽ നിന്ന് അരി വാങ്ങിയ ഇടപാടിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പാർട്ടി ഫണ്ടിലേക്ക് ഒരു ലക്ഷത്തി അറുപത്തിയാറായിരം രൂപ കമ്മീഷൻ പറ്റിയതായി കോൺഗ്രസിലെ ടി ഒ ബാവ ആരോപണമുന്നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് സെപ്റ്റംബർ മൂന്നിനായിരുന്നു ഈ ആരോപണം ഉയർന്നത്. Justice P T Raman Nair commission അരിയിടപാട് ന്യായീകരിക്കത്തക്കതല്ലെന്ന് കണ്ടെത്തി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭയോ ഭക്ഷ്യമന്ത്രി കെ സി ജോർജോ രാജിവെച്ചില്ല. കേരളത്തിന്റെ പ്രഥമ ബജറ്റ് ചോർന്നതും വിവാദമായിരുന്നു. ധനമന്ത്രി സി അച്യുതമേനോൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂൺ ഏഴിന് നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിനു മുൻപ് തന്നെ ബജറ്റിന്റെ ഭാഗങ്ങൾ കൗമുദി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. സർക്കാരിന്റെ വിദ്യാഭ്യാസ ബില്ലിനെതിരായി ക്രിസ്ത്യൻ നായർ സമുദായങ്ങളുടെ എതിർപ്പ് വൻ ജനമുന്നേറ്റമായി. ക്രമസമാധാന നിലയെക്കുറിച്ച് ഗവർണർ നൽകിയ റിപ്പോർട്ടിന്മേലുള്ള കേന്ദ്ര സർക്കാരിന്റെ ശുപാർശ രാഷ്ട്രപതി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പത്തി ഒന്നിന് ഇ എം എസ് മന്ത്രിസഭയെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് ഉപയോഗിച്ച് പിരിച്ചുവിട്ടു. ഇന്ത്യയിൽ ഒരു മന്ത്രിസഭയെ പുറത്താക്കുന്ന ആദ്യ സംഭവമായിരുന്നു ഇത്. ഇതിനുശേഷം സി പി ഐക്ക് പിന്നീട് തനിച്ച് കേരളത്തിൽ അധികാരത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. സി പി ഐക്ക് എന്നല്ല, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും പിന്നീട് തനിച്ച് കേരളം ഭരിച്ചിട്ടില്ല.